പ്രതിസന്ധികൾ ഉണ്ടായിരുന്നതിന്റെ അകത്തായതുകൊണ്ട് പിന്നെ പുറത്താക്കി എന്നല്ലേ പറഞ്ഞത്. ഇനി തീപ്പന്തം പോലെ ഞാൻ കത്തും. എനിക്കൊരാളിതിൽ പഠിക്കേണ്ട കാര്യമില്ല. ഇനി ഈ കപ്പൽ ഒന്നായിട്ട് മുങ്ങാൻ പോവല്ലേ. പതിനാറ് മണ്ഡലങ്ങളിൽ ഞാൻ പ്രസംഗിക്കാൻ പോവാ. എനിക്കിനി അറിയേണ്ടത് ജനങ്ങൾ എവിടെ നിൽക്കുന്നതാണ്, അതൊന്നും അറിയണല്ലോ. ഞാനിങ്ങനെ വലിയ രാഷ്ട്രീയ പ്രസ്ഥാനമോ അല്ലെങ്കിൽ സാമൂഹ്യ സംഘടനയൊക്കെ പ്രഖ്യാപിച്ച് ബാക്കിൽ ആള് വേണ്ടേ? ജനാധിപത്യ മതേതര സോഷ്യലിസ്റ്റ് പരിപൂർണമായ സെക്കുലർ സ്വഭാവമുള്ള ഒരു ഒരു എന്താ പറയാ ഒരു സോഷ്യൽ സംഘടനയെ കുറിച്ച് ഞാൻ ആലോചിക്കും.
കഴിഞ്ഞ പത്ത് വർഷത്തോളമായിട്ട് പിവി അൻവർ എന്ന് പറയുന്ന ആൾ പിണറായി വിജയൻ്റെ തീപ്പന്തമായിരുന്നു. ഇന്ന് ആ തീപ്പന്തം പിണറായി വിജയനെതിരെ എറിഞ്ഞിരിക്കുകയാണ്. മലപ്പുറം ജില്ലയിൽ നിന്ന് പിവി അൻവർ വിട പറയുമ്പോൾ പിവി അൻവർ ഒറ്റയ്ക്കല്ല പോകുന്നത്, കെടി ജലീൽ ഉൾപ്പെടെയുള്ളവർ അദ്ദേഹത്തിൻ്റെ കൂടെ പോകും എന്നാണ് നമുക്കറിയാൻ സാധിച്ചത്. അതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ വരേണ്ടിയിരിക്കുന്നു. സ്വർണം കള്ളക്കടത്തുമായിട്ട് ബന്ധപ്പെട്ടുള്ള വിവരങ്ങളാണ് പുറത്തു വന്നതോടെയാണ് ഇവർ പുറത്തു പോകാനുള്ള മെയിൻ കാരണം. ഏതായാലും അൻവറിൻ്റെ ഭാഗത്തുനിന്ന് കൂടുതൽ വെളിപ്പെടുത്തൽ ഉണ്ടാകേണ്ടതായിരിക്കുന്നു. അത് നമുക്ക് കേൾക്കേണ്ടിയിരിക്കുന്നു. ഇവർക്കൊക്കെ എതിരെ ഇനി എന്തൊക്കെയാണ് അൻവർ പറയാൻ പോകുന്നതെന്ന് നമ്മൾ വീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും അൻവർ സി പി എമ്മിൻ്റെ അനുഭാവിയായി മാറി, അല്ലെങ്കിൽ അവരുടെ പിന്തുണയോടെ സ്വതന്ത്രനായിട്ട് മത്സരിക്കാൻ തീരുമാനിച്ചപ്പോൾ മുതൽ സി പി എമ്മിന് ലോട്ടറി അടിച്ചതുപോലെയായിരുന്നു. കാരണം മലപ്പുറം ജില്ലയിലെ നിലമ്പൂർ മണ്ഡലം എന്ന് പറയുന്നത് എക്കാലവും സി പി എമ്മിനും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കും ഒരു ബാലികേറാമലയായിട്ട് നിൽക്കുന്ന ഒരവസരമായിരുന്നു. കഴിഞ്ഞ തവണ ഷൗക്കത്തിനെയും ഈ തവണ ജനകീയനായ പ്രകാശിനെയും ഒക്കെ തോൽപ്പിച്ചുകൊണ്ടാണ് അവിടെ നിന്ന് അൻവർക്ക ജയിച്ചത്. രണ്ട് ഭാര്യമാരും നിരവധി സ്വത്തുക്കളും ഒക്കെ അദ്ദേഹത്തിനുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ ലോക്സഭയിലേക്കും മത്സരിക്കുന്നതിന് വേണ്ടി മലപ്പുറം, പൊന്നാനി പോലുള്ള മണ്ഡലങ്ങളിൽ പണമുള്ള ഒരാളെ നിർത്തണം. അതിനും അൻവർക്കയാണ് അത് അവർ നിയോഗിച്ചത്. സി പി എമ്മിൻ്റെ മുന്നണി പോരാളിയായിട്ട് നിന്ന് സി പി എമ്മിനെതിരെ ആര് വാളെടുത്താലും അവർക്കെതിരെ അക്രമവുമായിട്ട് മുമ്പോട്ട് പോകുന്നത് അൻവറായിരുന്നു. ആ അൻവർ സി പി എമ്മിനോട് കലഹിച്ച് പുറത്തു വരണമെങ്കിൽ അതിന് ശക്തമായ കാരണങ്ങൾ കാണും. ആ കാരണങ്ങൾ നമുക്ക് അടുത്ത ദിവസങ്ങളിൽ നമുക്കറിയാൻ സാധിക്കും. ഏതായാലും അൻവറിനെതിരെ സി പി എം ശക്തമായ പ്രതിഷേധ പ്രകടനവുമായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അത് എത്രത്തോളം വില പോകുന്നു, അൻവറിൻ്റെ കൂടെ എത്ര പേര് കാണുമെന്നോ വരും ദിവസങ്ങളിൽ നമുക്കറിയാം. ഏതായാലും നമുക്ക് കാത്തിരുന്ന് കാണാം എന്ത് സംഭവിക്കുമെന്ന്. Thank you for watching.